നമസ്കാരം. 5 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി എല്ലാം തയ്യാറാക്കി രാത്രി ഉറങ്ങാൻ കിടന്നതായിരുന്നു റിയാദ് എക്സിറ്റ് 13-ൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന തിരൂർ കല്ലിങ്ങൽ സ്വദേശിയായ മുഹമ്മദ് റഫീഖ്. നാട്ടിലേക്ക് വരാനുള്ള എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയാക്കിയാണ് ഈ 42-കാരൻ ഉറങ്ങാൻ കിടന്നത്. ചൊവ്വാഴ്ച രാത്രി 11:55 റിയാദിൽ നിന്നും കോഴിക്കോടിനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് റഫീഖ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. പോകുന്ന ദിവസം രാവിലെ ചില സുഹൃത്തുക്കൾ ഫോണിൽ ബന്ധപ്പെട്ടു റഫീഖിനെ. ഫോൺ എടുക്കാതായപ്പോഴാണ് സുഹൃത്തുക്കൾ മുറിയിൽ വന്ന് നോക്കിയത്. അപ്പോഴാണ് താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ റഫീഖ് കിടക്കുന്നത് കണ്ടത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ട്. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം പെട്ടിയിലാക്കി ലഗേജിന്റെ ഭാരവും തൂക്കി എല്ലാം കൃത്യമായി ഉറപ്പിച്ചാണ് കൂട്ടുകാർ സ്വന്തം മുറികളിലേക്ക് കിടക്കാൻ പോയത്. അതുവരെ റഫീഖ് വളരെ സന്തോഷത്തിലായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. വീട് പണി അടുത്തിടെയാണ് പൂർത്തിയാക്കിയത്. 5 വർഷത്തിന് ശേഷമാണ് നാട്ടിലേക്ക് പോകുന്നത്. അതിൻ്റെ സന്തോഷവും പുതിയ വീട്ടിൽ ചെലവഴിക്കാനുള്ള നിമിഷങ്ങളെയും കുറിച്ച് റഫീഖ് പറയാറുണ്ടെന്നും സുഹൃത്തുക്കളിൽ ചിലർ പറഞ്ഞു. ഭാര്യയെയും മക്കളെയും ഉമ്മയെയും ഞെട്ടിച്ചുകൊണ്ട് വേണം തനിക്ക് നാട്ടിലേക്ക് പോകാനെന്ന് എപ്പോഴും റഫീഖ് പറയുമായിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിലുള്ളവരെ ഫോണിൽ വിളിക്കും. നാട്ടിൽ പോകുന്നത് ആരും അറിയാതെ ഇരിക്കുന്നതിൻ്റെ സന്തോഷത്തിൽ കൂടിയായിരുന്നു റഫീഖ്. എല്ലാവരെയും ഞെട്ടിച്ച് വീട്ടിലെത്തുമ്പോൾ അതിൻ്റെ സന്തോഷം കാണണമെന്നും റഫീഖ് പറയാറുണ്ടെന്നും സുഹൃത്തുക്കളിൽ ചിലർ പറയുന്നു. രാത്രി വൈകിയും എല്ലാവരോടും സ്നേഹ സംഭാഷണങ്ങൾ നടത്തിയിരുന്നു റഫീഖ്. പുലർച്ചെയുള്ള വിമാനത്തിൽ കയറാൻ വേണ്ടി തയ്യാറായിരിക്കുമ്പോഴാണ് മരണം റഫീഖിനെ തേടിയെത്തിയത്. കോവിഡ് കാലത്ത് റഫീഖിൻ്റെ ജോലി പോയിരുന്നു. അതോടെ നാട്ടിൽ പോകാൻ സാധിച്ചില്ല. പിന്നീട് മറ്റൊരു സ്പോൺസറുടെ കീഴിൽ ജോലി കിട്ടിയാണ് അവിടേക്ക് മാറിയത്. പുതിയ ജോലിക്ക് കയറിയാൽ 2 വർഷം കഴിഞ്ഞേ നാട്ടിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് അവിടെ നിന്നും അവധിയെടുക്കാനും സാധിക്കില്ല. വീസയുടെ മാറ്റം, സ്പോൺസർ മാറ്റം എല്ലാം കഴിഞ്ഞപ്പോൾ 5 വർഷമാണ് കടന്നുപോയത്. ഇപ്പോഴുള്ള ജോലി ഉപേക്ഷിച്ച നാട്ടിൽ പോയി പുതിയ വീസയിൽ തിരിച്ചു വരാനായിരുന്നു റഫീഖിൻ്റെ പ്ലാന്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു. റഫീഖിൻ്റെ പെട്ടെന്നുള്ള വിയോഗത്തിൽ ഞെട്ടൽ മാറിയിട്ടില്ല ഇനിയും സുഹൃത്തുക്കൾക്ക്.